പ്രിയ സ്നേഹിതരെ, സഭയിൽ ക്രിസ്തു സാന്നിധ്യത്തിന് അനുഭവസാക്ഷ്യമായി സ്വയം മാറാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ബൈബിളിൻ്റെ ആധികാരികതയെക്കുറിച്ച് ആർക്ക് വേണമെങ്കിലും വാദിക്കാം, സംശയിക്കാം. ദൈവത്തിൻ്റെ അസ്തിത്വത്തെ എങ്ങനെ വേണമെങ്കിലും ചോദ്യം ചെയ്യാം, നിരാകരിക്കാം. എന്നാൽ ഒരുവന് ദൈവവുമായിട്ടുള്ള ആത്മബന്ധത്തിൻ്റെ നേർസാക്ഷ്യത്തെ ഗണ്ണിക്കാനാകുമോ ആർക്കെങ്കിലും? വ്യക്തിപരമായ അനുഭവം കൊടുത്ത ബോധ്യത്തെ അവഗണിക്കാനാകുമോ ആർക്കെങ്കിലും? ആരൊക്കെ പുച്ഛിച്ചാലും പരിഹസിച്ചാലും സുവിശേഷവൽക്കരണത്തിൻ്റെ ഏറ്റവും കരുത്തുള്ള മാർഗമാണ് അനുഭവസാക്ഷ്യം, ടെസ്റ്റമണി. ഒരുവൻ്റെ ജീവിതം തന്നെ ഏറ്റവും പ്രഥമമായ തെളിവായിട്ട് മാറുമ്പോൾ ന്യായവാദങ്ങൾ കൊണ്ടോ ആരോപണങ്ങൾ കൊണ്ടോ കുറ്റവിചാരണ കൊണ്ടോ വാക്സാമർഥ്യം കൊണ്ടോ ആർക്കും വിജയിക്കാനാവില്ലെന്നേ. ഒരു വിശ്വാസിയുടെ പ്രഥമമായ കർത്തവ്യമെന്നത് ഈ ലോകത്തിൽ ദൈവസാന്നിധ്യത്തിൻ്റെ പ്രഖ്യാപകനായി മാറുകയെന്നതാണ്. A believer's primary role in the world is to witness. Legion വിട്ടൊഴിഞ്ഞു പോയ മനുഷ്യനോട് തിരികെ പോയി ദൈവം നിനക്ക് ചെയ്തു തന്നതെന്തെന്ന് മറ്റുള്ളവരെ അറിയിക്കുവാൻ ക്രിസ്തു കൽപ്പിക്കുന്നുണ്ട്. സമരിയക്കാരിൽ അനേകർ അവനെ വിശ്വസിച്ചത് സിക്കാർ കിണറ്റിൻകരയിൽ വെള്ളം കോരാൻ വന്ന സ്ത്രീയുടെ സാക്ഷ്യം മൂലമാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ താളുകൾ മുഴുവനും സാക്ഷ്യമായി മാറുന്നവരുടെ കരുത്താണ്. സ്വന്തം സാക്ഷ്യത്തിൻ്റെ വചനം കൊണ്ട് പിശാചിൻ്റെ മേൽ വിജയം കൈവരിക്കാനാവുമെന്ന് വെളിപാട് പുസ്തകം. അതെ, അവരാകട്ടെ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിൻ്റെ വചനം കൊണ്ടും അവൻ്റെ മേൽ വിജയം നേടി ജീവൻ നൽകുവാനും അവർ തയ്യാറായി. വെളിപാട് പുസ്തകം 12-ാം അധ്യായം 11-ാം വാക്യം. ദൈവം നിങ്ങളിലേക്ക് ചൊരിഞ്ഞ കൃപകളുടെ ജീവിതകഥ പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താനാകുമോ നിങ്ങൾക്ക്? Give God glory by telling the story of God's grace in your life. ഏതൊരു ദൈവാരാധനയേക്കാൾ അഭികാമ്യമാണ് ആ സാക്ഷ്യം. ദൈവത്തിൻ്റെ മഹത്വം ജീവിതം കൊണ്ട് തെളിയിക്കുന്നതിനേക്കാൾ മഹാ ആരാധനയില്ലെന്നേ ഈ ഉലകിൽ. ദൈവമേ, നിൻ്റെ സ്നേഹാനുഭവത്തിൻ്റെ ധീരസാക്ഷിയായി മാറാൻ ഈയുള്ളവനെയും അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.